Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ ചൂട് സമയത്തും അതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നല്ല റിഫ്രഷിംഗ് ആയിട്ട് ദാഹവും ക്ഷീണവും ഒക്കെ പെട്ടെന്ന് മാറാൻ പറ്റിയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ കുറഞ്ഞ ചേരുവകൾ വച്ചിട്ട് നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഡ്രിങ്കാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം അതെന്ത് തന്നെ ആയാലും അതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കൂടി വേണം. അപ്പോൾ നമുക്ക് ഈ ഡ്രിങ്ക് ഒന്ന് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കുംബറാണ് എടുത്തിട്ടുള്ളത്. ഇത് തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തപ്പോൾ ഒരു കപ്പ് നിറയെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ചെറിയ സൈസിലുള്ള കുക്കുംബർ വേണമെങ്കിലും എടുക്കാം. അതാകുമ്പോൾ തൊലി കളയണമെന്ന് നിർബന്ധമില്ല. ഇതിപ്പോൾ ഞാൻ വലിയ കുക്കുംബർ ആയതുകൊണ്ട് തൊലി കളഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 10-12 പുതിന ഇല ചേർത്തിട്ടുണ്ട്. ഒരുപാട് വേണ്ട, ഒരു 12 എണ്ണമൊക്കെ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു വലിയ ചെറുനാരങ്ങയുടെ നീര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുവൊക്കെ മാറ്റിയതിന് ശേഷമാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനായിട്ട് ഞാനൊരു 5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നമ്മുടെ മധുരം നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു 3/4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തണുത്തിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം ആദ്യം. അപ്പോൾ ഈ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുള്ള ഈ ജ്യൂസ് ഞാനൊരു അരിപ്പയിലൂടെ അരിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മളിതിലേക്ക് ആദ്യം ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രമാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലേക്ക് ബാക്കി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഈ ജ്യൂസിലുള്ള സത്തൊക്കെ നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും അളവിലുള്ള ചേരുവകൾ വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരു മീഡിയം സൈസിലുള്ള ജ്യൂസ് ഗ്ലാസ്സിനാണെന്നുണ്ടെങ്കിൽ ഒരു 5 ഗ്ലാസ്സോളം ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുത്തിട്ട് മാറ്റാം. അപ്പോൾ ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള ഗ്ലാസ്സിന് ഒരു 5 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ട് മൊത്തത്തിൽ ഒരു 5 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഈ സമയത്ത് നമുക്ക് മധുരം ആവശ്യത്തിനുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടി ഒരു നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു 2 നുള്ള് ചാറ്റ് മസാല ചേർക്കുന്നുണ്ട്. കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, ചേർക്കുകയാണെങ്കിൽ ഒരു നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഒരു 2 നുള്ള് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. മധുരവും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു ടേസ്റ്റാണ് ഉപ്പ് ചേർക്കുമ്പോൾ. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ പണിയുള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കാണ്. നോമ്പ് തുറക്കുന്ന സമയത്താണെങ്കിലും നമുക്ക് നല്ല റിഫ്രഷിംഗ് ആയിട്ട് ദാഹവും ക്ഷീണവും ഒക്കെ മാറുന്നൊരു അടിപൊളി ഡ്രിങ്കാണ്. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻ്റായിട്ട് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.